അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, രാവിലെ മുതൽ ഇരിക്കുന്ന ആളുകളാണ് നിങ്ങൾ. പ്രസംഗങ്ങൾ ഒരുപാട് കേട്ട് വയറ് നിറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ വയറ് ശൂന്യമായിക്കൊണ്ടിരിക്കുന്നൊരു സന്ദർഭവുമാണ്. അതുകൊണ്ട് തന്നെ ലളിതമായ ചെറിയ ശബ്ദത്തിൽ നമ്മൾ അറിയേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ മദീന റൗള ഷെരീഫ്, അതിൽ വിശ്വാസികളുടെ പരിഗണനയ്ക്ക് വരേണ്ടുന്ന ചില ഭാഗങ്ങളെ സംബന്ധിച്ചാണ് ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. നമ്മുടെയൊക്കെ വലിയ സ്വപ്നമാണ് മദീനയിൽ എത്തിപ്പെടുക എന്നുള്ളത്. ചില ആളുകളെങ്കിലും ഹജ്ജോ ഉംറയോ ഒക്കെ ചെയ്യാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നതിലപ്പുറമായി മദീനയിലെത്തണം, റൗള കാണണം എന്നൊക്കെ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിൽ എപ്പോഴും ഏറെ സ്നേഹത്തോടുകൂടെ നിലനിൽക്കുന്ന ചില രണ്ട് വാക്കുകളാണ് മദീനയും റൗളയും. വിശുദ്ധ ഖുർആനിൽ നമുക്ക് മദീനയുടെ പഴയ പേരിനെ സംബന്ധിച്ച് പരിചയപ്പെടുത്തി തരുന്നു. നിങ്ങളുടെയൊക്കെ മനസ്സിലതുണ്ടാകും. വഇദ് ഖാല ത്വായിഫത്തും മിൻഹും യാ അഹ്ല യസ്രിബ് ലാ മുഖാമ ലക്കും ഫർജിഉ. സൂറത്ത് അഹ്സാബിൽ അല്ലാഹു സുബ്ഹാനഹു തആല അഹ്സാബ് യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ മദീനയെ പരിചയപ്പെടുത്തി തരുന്ന ഒരു ഭാഗമാണ്. മദീനയുടെ പഴയ പേര് യഥിരിബ് എന്നായി. നിങ്ങളുടെയൊക്കെ പഠനത്തിൽ ആ യഥിരിബ് എന്നുള്ള പേര് ലഭിക്കാൻ കാരണമായിട്ടുള്ളത് ആ ഒരു പഠനത്തിലോ ശ്രദ്ധയിലോ വന്നിട്ടുണ്ടോ? എന്തുകൊണ്ടായിരിക്കും യഥിരിബ് എന്നുള്ള പേര് വന്നത്? യഥിരിബ് എന്നുള്ള പേര് അത് നൂഹ് നബി അലൈഹി സ്വലാമയുടെ മകന്റെ പേരിൽപ്പെട്ടതാണ്. അതായത് നൂഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ, നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ മകൻ സാം, അദ്ദേഹത്തിൻ്റെ മകൻ ഇറം, ഇനി അദ്ദേഹത്തിൻ്റെയും മകൻ അബീലിൻ്റെ മകൻ യത്തിരിബ്, ഒരു ആളുടെ വ്യക്തിയുടെ പേരാണ്. അദ്ദേഹമാണ് മഹാപ്രളയത്തിന് ശേഷം, നൂഹ് നബി അലൈഹി സ്വലാമയുടെ കാലത്ത് നടന്ന പ്രളയത്തിന് ശേഷം പലരും പല ദിക്കിലേക്കാണ് എത്തിപ്പെട്ടത്. അങ്ങനെ ഇദ്ദേഹം എത്തിപ്പെട്ടത് ഈ മദീന ഇന്ന് നിലനിൽക്കുന്ന ആ പ്രദേശത്താണ്. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പേര് തന്നെ ആ ഒരു സ്ഥലത്തിന് വരാൻ കാരണം എന്ന് നമുക്ക് കാണാം. പിന്നെ ഈ യത്തിരിബ് മദീനയാകുന്നത് എങ്ങനെയാണ്? അതൊക്കെ നമ്മൾ ചരിത്രത്തിൽ ഏറെ വായിച്ചിട്ടുള്ള ഒരു സംഗതിയാണ്. യത്തിരിബ് മദീനയാകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 13-ാമത്തെ വർഷം, പ്രവാചകത്വത്തിൻ്റെ 13-ാമത്തെ വർഷം, പ്രവാചകന്റെ 53-ാമത്തെ വയസ്സിൽ നടക്കുന്ന ഹിജ്റയുടെ പശ്ചാത്തലത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ എത്തിയപ്പോൾ മദീനത്തുർ റസൂൽ അല്ലെങ്കിൽ മദീനത്തു നബവി, മദീന അൽ മുനവ്വറ എന്നൊക്കെ പേരിൽ പിന്നീട് മദീനയെ അറിയപ്പെട്ടു എന്നതാണ്. ഖുർആനിൽ 4 സ്ഥലങ്ങളിൽ മദീനയുടെ പേര് പരാമർശിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിലൊന്ന് സൂറത്തു തൗബ 101, അതുപോലെ തന്നെ 120. അപ്പോൾ സൂറത്തു തൗബയിൽ 2 സ്ഥലത്ത് വരുന്നുണ്ട്. സൂറത്ത് അഹ്സാബിലെ 60-ാമത്തെ ആയത്ത്, സൂറത്തുൽ മുനാഫിഖൂനിലെ 8-ാമത്തെ ആയത്തിലൊക്കെ പരാമർശിക്കുന്ന മദീന എന്നുള്ള പദം അതിൻ്റെ പശ്ചാത്തലം പരിശോധിക്കുമ്പോഴും അതുപോലെ തന്നെ തഫ്സീറുകളിൽ മിക്ക ആളുകളും ഇത് മദീനയെ സംബന്ധിച്ചിട്ടുള്ള പരാമർശമാകുന്നു എന്ന് സൂചിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളിൽ മദീനയുടെ ഒരുപാട് സവിശേഷതകൾ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മദീനയുടെ ചരിത്രപരമായി മദീനക്ക് വലിയ സവിശേഷതയുണ്ട്. അതിലേറ്റവും വലിയ സവിശേഷത മദീന അവ്വലു ആസിമത്ത് ഇസ്ലാമിയ, ഒരു ആദ്യത്തെ ഇസ്ലാമിക രാഷ്ട്രം, അതിൻ്റെ തലസ്ഥാനം അത് മദീനയായിരുന്നു എന്നത് മദീനയുടെ ഏറ്റവും വലിയ സവിശേഷതയാണ്. മദീനയുടെ അഭിവൃദ്ധിക്ക് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളമായി പ്രാർത്ഥിച്ചതും കാണാൻ സാധിക്കും. അല്ലാഹുമ്മ ഇന്ന ഇബ്രാഹീമ ഹറമ മക്ക ഫജഅലഹ ഹറമ. അല്ലാഹു സുബ്ഹാനഹു തആല മക്ക പ്രദേശത്തെ പവിത്രമാക്കിയത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട്. അതെടുത്തു പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അല്ലാഹുമ്മ ഇന്ന ഇബ്രാഹീമ ഹറമ മക്ക. ഇബ്രാഹിം നബി അലൈഹിസ്സലാം മക്കയെ പവിത്രമായി പ്രഖ്യാപിക്കാൻ, പവിത്രമാക്കാൻ വേണ്ടി അള്ളാഹുവേ നിന്നോട് ദുആയിരുന്നു, അങ്ങനെ അതിനെ നീ പവിത്രമാക്കി. അതുപോലെ തന്നെ വഇന്നി ഹറംതുൽ മദീനത ഹറമ, ഞാനിതാ ഈ ഒരു മദീനയെ പവിത്രമാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൻ്റെ പവിത്രത നമുക്ക് പരിചയപ്പെടുത്തി. അപ്പോൾ മക്ക പോലെ പവിത്രമായി മദീനയെയും പ്രഖ്യാപിക്കുന്നു എന്നുള്ളത്. മറ്റൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നിട്ടുണ്ട്, ഇന്നൽ ഈമാന ലയരിസു ഇലൽ മദീന, ഈമാൻ മദീനയിലേക്ക് ഇഴഞ്ഞു വരും എന്നാണ്. വിശ്വാസം നമ്മളിൽ നിന്ന് പല സന്ദർഭങ്ങളിലും കുതറിപ്പോകും. അത് ചിലപ്പോൾ ഇഴഞ്ഞു കൊണ്ടുപോകാം, വേഗത്തിൽ പോകാം. ഇത് നമ്മുടെ മനസ്സിൽ നിന്ന് പോകുന്നത് പോലെ തന്നെ സമൂഹങ്ങളിൽ നിന്ന് ഈമാൻ ഇല്ലാതെയായി പോകും, രാഷ്ട്രങ്ങളിൽ നിന്ന് പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇന്നൽ ഈമാന ലയരിസു ഇലൽ മദീന, അത് മദീനയിലേക്ക് തന്നെ തിരിച്ചെത്തും, ഇഴഞ്ഞു വരും. ഏതുപോലെ കമാ തഇരിസുൽ ഹയ്യത്തു ഇലാ ജുഹരിഹ, ഒരു പാമ്പ് അതിൻ്റെ കൂട് വിട്ടുപോയതിന് ശേഷം, മാളം വിട്ടുപോയതിന് ശേഷം അതിലേക്ക് തന്നെ തിരിച്ചു വരുന്നത് പോലെ, അതിനെ തേടി വരുന്നത് പോലെ വിശ്വാസം ആ മദീനയിലേക്ക് വരും എന്ന് പരിചയപ്പെടുത്തി തരുന്നു. മദീനയെ പോലെ അതിൻ്റെ ചേർത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ള പദം റൗളയാണ്. റൗള എന്നുള്ള പദവും റൗള എന്ന് കേൾക്കുമ്പോഴും പലപ്പോഴും നമ്മുടെ മനസ്സിൽ വരുന്ന ചിത്രം, അല്ലെങ്കിൽ മഹാഭൂരിപക്ഷം മനുഷ്യരുടെയും വിശ്വാസികളുടെയും മനസ്സിൽ വരുന്ന ചിത്രം വേറെ ഒന്നാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റൗളയെ സംബന്ധിച്ച് നമുക്ക് പറഞ്ഞു തന്നത് മാ ബൈന ഖബരി മാ ബൈന മിംബരി മാ ബൈന ബൈതി വ മിംബരി റൗളത്തു മിൻ റിയാദിൽ ജന്ന. വളരെ സുന്ദരമായിട്ടുള്ളൊരു വാക്കാണ്. മാ ബൈന ബൈതി, എൻ്റെ വീട്, അതുപോലെ തന്നെ വ മിംബരി, എൻ്റെ മിമ്പറും, അതിൻ്റെ ഇടയിൽ റൗളത്തു മിൻ റിയാദിൽ ജന്ന എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പറഞ്ഞതിൻ്റെ പൊരുൾ? എൻ്റെ വീടിൻ്റെയും എൻ്റെ പ്രസംഗപീഠത്തിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം അത് മദീന റൗളത്തു മിൻ റിയാദിൽ ജന്ന എന്നാണ്. അനുഗ്രഹം ലഭിക്കുന്നതിലും കാരുണ്യവർഷത്തിലും സ്വർഗ സമാനമാകുന്നു ആ ഒരു പ്രദേശം എന്നുള്ളത്. നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മറമാടപ്പെട്ടിട്ടുള്ള, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയും മറമാടിയിട്ടുള്ള ആ സ്ഥലത്തിന് പറയുന്ന പേരല്ല റൗള. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കൃത്യമായി തരികയും ആ പ്രദേശം കൃത്യമായി രേഖപ്പെടുത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നബിയുടെ മിമ്പറിനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനുമിടയിൽ 22 മീറ്റർ നീളവും 15 മീറ്റർ വീതിയുമുണ്ട് റൗളക്ക് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നമ്മളൊക്കെ റൗള സന്ദർശിച്ചവരായിരിക്കും മിക്കയാളും. സന്ദർശിക്കണം, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ റൗളയിൽ എത്തിപ്പെടണം, സന്ദർശിക്കണം എന്നുള്ള അദമ്യമായ ആഗ്രഹവും തേട്ടവുമുള്ള ആളുകളാണ് നമ്മൾ. അവിടെ റൗളയുടെ ഒരുപാട് ഒരുപാട് സവിശേഷതകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരുന്നു. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബിയുടെ ഖബറുള്ള സ്ഥിതി ചെയ്യുന്ന സ്ഥലമല്ല റൗള എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. എന്തിനാണ് നമ്മളത് മനസ്സിലാക്കുന്നത്? വളരെ പുണ്യകരമായി പരിചയപ്പെടുത്തിയിട്ടുള്ള പല പ്രദേശങ്ങളും പല സ്ഥലങ്ങളും നമ്മൾ ഇസ്ലാമിനെ സംബന്ധിച്ച് പരിചയപ്പെടുത്തി നോക്കിയാൽ ചില വ്യക്തികൾക്ക്, സമയങ്ങൾക്ക്, സ്ഥലങ്ങൾക്ക് ഒക്കെ സവിശേഷത നൽകിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു സവിശേഷത അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിച്ച് നമ്മളത് മനസ്സിലാക്കി തന്നിട്ടുള്ളതാണ്. ആ സവിശേഷത അതുപോലെ നമ്മൾ ഉൾക്കൊള്ളുമ്പോഴാണ് അതിൻ്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നത്. ഹജ്ജിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോ അൽ ഹജ്ജു അറഫ എന്ന് റസൂലുള്ളാഹി പറഞ്ഞത് വലിയ പ്രാധാന്യമുണ്ട് അറഫയിലുള്ള നൃത്തത്തിന്, അതുപോലെ തന്നെ പ്രാർത്ഥനയ്ക്ക് ഒക്കെ പ്രാധാന്യമുണ്ട്. അത് എന്ന് മാത്രമാണ്? ദുൽഹിജ്ജ 9-ന് മാത്രമാണ്. ദുൽഹിജ്ജ 8-ന്റെ അന്ന് നമ്മൾ അറഫയിൽ പോയി നിന്ന് പ്രാർത്ഥിച്ചതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല, പ്രതിഫലവുമില്ല. ഇനി നമ്മൾ ഉംറക്കൊക്കെ പോകുമ്പോൾ അറഫ സന്ദർശിക്കാറുണ്ട്. അറഫ പ്രദേശങ്ങളിലൂടെ പോകുമ്പോൾ അവിടെ നമ്മൾ കൈ ഉയർത്തി പ്രാർത്ഥിച്ചതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല, പ്രതിഫലവുമില്ല. കാരണം എന്താ? അറഫക്ക് വലിയ പ്രാധാന്യമുണ്ട്, പ്രതിഫലമുള്ളതാണ്, ദ്വാ തള്ളപ്പെടുകയില്ല എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാൽ അത് ദുൽഹിജ്ജ 9-ൽ മാത്രം പരിമിതമാകുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ തന്നെ റൗളയുടെ സവിശേഷത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നപ്പോ ആ റൗളയിൽ നിന്ന് നമ്മളെ മാറ്റിക്കൊണ്ട് മറ്റതാണ് പ്രവാചകന്റെ കബറിടമാണ് റൗള എന്നുള്ളത് നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു സങ്കല്പം ഉണ്ടാക്കിക്കൊണ്ട് പിന്നീട് നടക്കുന്നത് എന്താ? പിന്നീട് നമുക്ക് കാണാൻ സാധിക്കും അവിടെ നടക്കുന്നത് പലപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ദുആ ഇരക്കുന്നവരെ കാണാൻ സാധിക്കും. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഹജ്ജിനും ഉംറയ്ക്കൊക്കെ വരുന്ന ആളുകളെ പരിശോധിച്ച് നോക്കിയാൽ അവിടെ അങ്ങനെ കൂട്ടം കൂടി നിന്നുകൊണ്ടോ അല്ലെങ്കിൽ കൈ ഉയർത്തിക്കൊണ്ടോ പ്രാർത്ഥിക്കാൻ സാധിക്കൂല. അപ്പൊ അവിടെ നിന്ന് അവർ മാറിയതിന് ശേഷം ആ ഭാഗത്തേക്ക് തിരിഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രാർത്ഥിക്കുന്ന ഒരുപാട് അവസരങ്ങൾ നമ്മളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പൊ നമ്മളവിടെ ആലോചിച്ച് നോക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളരെ ഗൗരവമായിട്ടുള്ള ഒരു പ്രഖ്യാപനമുണ്ട്. അൽ മദീനത്തു ഹറമുൻ മാ ബൈന ഐരിൻ ഇലാ സൗരിൻ. മദീനയുടെ ആ ഒരു പ്രദേശത്തിന്റെ വ്യാപ്തി നിശ്ചയിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈ മദീന ഇന്ന ഇന്ന പ്രദേശങ്ങളൊക്കെ പവിത്രമാണ്. ഇത് പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന വളരെ ഗൗരവമായിട്ടുള്ള ഒരു ഭാഗമുണ്ട്. ഫമൻ അഹ്ദസ ഫീഹാ ഹദസൻ, നമ്മുടെ ഇഷ്ടത്തിനും നമ്മുടെ താല്പര്യത്തിനുമനുസരിച്ച് നൂതനമായത് വല്ലതും നമ്മൾ അവിടെ പ്രയോഗവൽക്കരിച്ചാൽ, ഈ മദീനയിലെ സംബന്ധിച്ചാ പറഞ്ഞത്, മദീന ഉൾക്കൊള്ളുന്ന റൗള ഉൾക്കൊള്ളുന്ന പ്രദേശത്തെ സംബന്ധിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഫമൻ അഹദസ ഫീഹാ ഹദസൻ ഔ ആവാ മുഹദ്ദിസൻ, അല്ലെങ്കിൽ ഇങ്ങനെ നൂതനമായ ആശയങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഒരാൾക്ക് നിങ്ങൾ അഭയം നൽകി എന്ന് വിചാരിക്കുക, അതും ഗുരുതരമാണ്. പുതിയ പുതിയ സംഗതികൾ നിങ്ങൾ ഉണ്ടാക്കി, എന്നാൽ അതുപോലെയുള്ള ആളുകൾക്ക് അഭയം നൽകി, അങ്ങനെയാണെങ്കിൽ എന്തുമാത്രം ഗൗരവം, ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അള്ളാഹുവിന്റെ ശാപമുണ്ടാകും അവന്റെ മേൽ എന്ന് നമ്മൾ ആലോചിച്ചു നോക്കേണ്ടതാണ്. മദീനയിൽ വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗളയിൽ വന്ന് എന്ന് പറഞ്ഞാൽ നമ്മുടെ സങ്കല്പത്തിലുള്ള റൗളയെ സംബന്ധിച്ചാ പറയുന്നത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത, പരിചയപ്പെടുത്തിയിട്ടില്ലാത്ത സംഗതി ചെയ്യുമ്പോ ഫഅലൈഹി ലഅനത്തുല്ലാഹ്, എവിടെ വെച്ചിട്ടാണ് നമുക്ക് അള്ളാഹുവിന്റെ ലഅനത്ത് കിട്ടുന്നത്? എവിടെ വെച്ചിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ശാപം നമ്മൾ ഏറ്റുവാങ്ങുന്നത് എന്നുള്ളത് ഗൗരവത്തോടു കൂടിയിട്ട് ആലോചിക്കേണ്ടതാണ്. ഇനി അള്ളാഹുവിൻ്റേത് മാത്രമല്ല, വൽ മലായിക, അള്ളാഹുവിന്റെ മലക്കുകളുടെ ശാപമുണ്ടാകും. വന്നാസി അജ്മഈൻ, മുഴുവൻ മനുഷ്യരുടെയും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടത്തിന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താല്പര്യത്തിന് എതിരായി കൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മൾ റൗള കാണാനുള്ള നമ്മുടെ കൊതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഉണ്ട് എന്നുള്ളതിനനുസരിച്ചാണല്ലോ. എന്നാൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിന്റെ ശാപം, മലക്കുകളുടെ ശാപം, മുഴുവൻ മനുഷ്യരുടെ ശാപം ഏൽക്കേണ്ടി വന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടത്തിനും തൃപ്തിക്കും എതിരായി കൊണ്ടുള്ള ഒരു പ്രവർത്തനം നമ്മൾ ചെയ്തു എന്നതുകൊണ്ടാണ്. അവിടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർത്തിയില്ല. ലാ യഖ്ബലുല്ലാഹു മിൻഹു യൗമൽ ഖിയാമത്തി സർഫൻ വലാ അദ്ലാ. അങ്ങനെയെങ്ങാനും നിങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അന്ത്യദിനം വരെ നിങ്ങളുടെ ഇബാദത്ത് സ്വീകരിക്കൂല. ഒരു മനുഷ്യന്റെയും പ്രായശ്ചിത്തവും സ്വീകരിക്കുകയില്ല, ആരുടെയും റെക്കമെൻഡും സ്വീകരിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരും. നമ്മൾ ഈ ഒരു സെഷനിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എന്തിനാണ് ഇപ്പൊ ഒരു മദീന, എന്തിനാണ് ഇപ്പൊ ഒരു റൗള, എന്താ നമുക്കതിൽ മനസ്സിലാക്കാനുള്ളത് എന്നുള്ളത് ചിലപ്പോൾ ആ ഹെഡിങ് വായിച്ചപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. ഗൗരവത്തോട് കൂടിയിട്ട് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരുപാട് ധനം ചെലവഴിച്ച്, അതുപോലെ തന്നെ ഒരുപാട് അധ്വാനം, അതിലപ്പുറം നമ്മുടെ മനസ്സിന്റെ ഏറെ നാളത്തെ ആഗ്രഹവും കൊതിയൊക്കെ ആയിരുന്നത്. എന്നിട്ട് അവിടെ നമ്മൾ ചെന്നിട്ട് പലപ്പോഴും നമ്മുടെ സഹോദരന്മാർ ഈ പറഞ്ഞ രൂപത്തിൽ അള്ളാഹുവിന്റെ ശാപത്തിന്, മലക്കുകളുടെ ശാപത്തിന്, അതുപോലെ തന്നെ അല്ല വന്നാസി അജ്മഈൻ, മുഴുവൻ മനുഷ്യരുടെയും ശാപത്തിന് അർഹരായി തീരുന്ന പ്രവർത്തനമാണ് പലപ്പോഴും അവിടെ വെച്ച് നടത്താറുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഏറെ ഗൗരവത്തോടു കൂടിയിട്ടാണ് നമ്മൾ കാണേണ്ടത്. എന്താണ് മദീനയുടെയും അതുപോലെ തന്നെ മദീനയിൽ ഉൾക്കൊള്ളുന്ന വേറെയും ഒരുപാട് പ്രദേശങ്ങളുണ്ട്. ഈ പ്രദേശങ്ങളുടെയൊക്കെ സവിശേഷത എന്ത്?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പുണ്യം ആഗ്രഹിച്ചുകൊണ്ട്, പ്രത്യേകമായ പുണ്യം ആഗ്രഹിച്ചുകൊണ്ട്, ലാ തുശദ്ദു റിഹാലു ഇല്ലാ ഇലാ സലാസത്തി മസാജിദ, മൂന്ന് പള്ളികളിലേക്കല്ലാതെ നിങ്ങൾ പ്രത്യേകമായ പുണ്യം ഉദ്ദേശിച്ചുകൊണ്ട് യാത്ര പോകാൻ പാടില്ല. ലോകത്തൊരുപാട് പള്ളികളുണ്ട്, ഭംഗിയുള്ള പള്ളികളുണ്ട്, വലിയ പള്ളികളുണ്ട്, അതുപോലെ തന്നെ ചെറുതും വലുതുമായ കുഞ്ഞിപ്പള്ളിയുണ്ട്, വലിയ പള്ളികളുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒരുപോലെയുള്ള പള്ളികളാണ്, ഒരു സവിശേഷതയുമില്ല പ്രത്യേകമായത്. എന്നാൽ ലാ തുശദ്ദു റിഹാലു ഇല്ലാ ഇലാ സലാസത്തി മസാജിദ്, മൂന്ന് പള്ളികളിലേക്ക് നിങ്ങൾക്ക് പ്രത്യേകമായ പുണ്യം ഉദ്ദേശിച്ച് യാത്ര ചെയ്യാം, കെട്ടും കെട്ടി യാത്ര ചെയ്യുക എന്ന്. അങ്ങനെ നിങ്ങൾക്ക് പോകാം. അതിലൊന്ന് അൽ മസ്ജിദുൽ ഹറാം. മസ്ജിദുൽ ഹറാം. ഈ മസ്ജിദുൽ ഹറാം എന്നുള്ള പേര് പറയുമ്പോൾ ഒരു പ്രയാസം ഉണ്ടാണ്. ഇത് ഹറാം അല്ലേ, അങ്ങനെ തോന്നുന്നു. മസ്ജിദുൽ ഹറാം അല്ല, ഹറാം എന്ന് പറയാം. ഹുറുമത്ത് എന്നുള്ള പദത്തിന് പവിത്രമായത്, അതുപോലെ തന്നെ നിഷിദ്ധമായത് എന്നൊക്കെ അർത്ഥമുണ്ട്. സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു, ചില ആളുകളെങ്കിലും അങ്ങനെ പറയാറുണ്ട്, ഹറാം എന്ന് പറയാൻ പാടില്ല. നമ്മൾ ആകെ ഒരു ഹറാമേ പഠിച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണ്. പവിത്രമായത് എന്നുള്ള ആ പദത്തിന് അർത്ഥമുണ്ട്. അപ്പോൾ പവിത്രമായ പള്ളി എന്നുള്ള അർത്ഥത്തിൽ പറയാം. ഇനി നിഷിദ്ധമായത് എന്നുള്ള അർത്ഥത്തിലും പറയാം. മറ്റുള്ള പള്ളികളിൽ നിന്നും പ്രദേശങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി പലതും അവിടെ നിഷിദ്ധമാണ്. അതാണ് അതിൻ്റെ ഹുർമത്ത്. പലതും നിഷിദ്ധമാണ്. അവിടെ വെച്ചിട്ട് എന്തെങ്കിലും കണ്ടാലെടുത്ത് പോക്കറ്റിലിടാൻ പാടില്ല, അതുപോലെ തന്നെ ശണ്ട കൂടാൻ പാടില്ല, തർക്കവിതർക്കങ്ങൾ പാടില്ല എന്നൊക്കെ തുടങ്ങി പലതും അവിടെ പരിചയപ്പെടുത്തി. ആ നിലക്ക് പലതും അവിടെ നിഷിദ്ധവുമാണ്. അപ്പൊ അങ്ങനെ നിഷിദ്ധമായതുമാണ് പവിത്രവുമാണ്. ഖുർആൻ അങ്ങനെ തന്നെയാണ് മസ്ജിദുൽ ഹറാം എന്ന് പറഞ്ഞിട്ടാണ് അല്ലേ, സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ഇലാ, പഠിച്ചിട്ടുണ്ട് മസ്ജിദുൽ ഹറാം. അപ്പൊ മസ്ജിദുൽ ഹറാം എന്നുള്ള നിലക്ക് അതിനെ സംബന്ധിച്ച് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അത് പവിത്രമായ പള്ളി എന്നുള്ള നിലക്ക്. അതുപോലെ തന്നെ ഓ മസ്ജിദുർ റസൂൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി, ഓ മസ്ജിദുൽ അഖ്സ, നമുക്കൊക്കെ പരിചയമുള്ളതാണ്. അപ്പൊ എന്തുകൊണ്ടാണത്? അതും പ്രവാചകർ പരിചയപ്പെടുത്തി തന്നു. സ്വലാത്തുൻ ഫീ മസ്ജിദി ഹാദാ, എൻ്റെ ഈ പള്ളിയിൽ വെച്ചിട്ട് നിങ്ങൾ നിസ്കരിക്കുമ്പോൾ അത് അഫ്ളലു മിൻ അൽഫി സ്വലാത്തിൻ ഫീ മാ സിവാഹു, മറ്റുള്ള പള്ളികളിൽ നിന്ന് നിസ്കരിക്കുന്നതിനേക്കാൾ 1000 മടങ്ങ് പ്രതിഫലം അത്. എന്നിട്ട് പറഞ്ഞു തരുന്നു, ഇല്ലാ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാമിലുള്ള പള്ളിയിൽ വെച്ച് അവിടെ 1 ലക്ഷമാണ് പ്രതിഫലം, എന്നാൽ ഇവിടെ 1000, മസ്ജിദുൽ അഖ്സയിൽ 500 എന്ന് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ മക്കയും ഈ മദീനയും റൗളയും ഒക്കെ നമുക്ക് നൽകുന്ന ഒരുപാട് പാഠങ്ങളുണ്ട്. ആ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മാ ബൈന ബൈതി വ മിംബരി എന്നാണ് പറഞ്ഞത്. എൻ്റെ വീടിനും, ഏതാണ് ആ വീട് എന്ന് നിങ്ങൾക്കറിയില്ലേ?
അല്ലെ, എൻ്റെ വീടിനും അതുപോലെ തന്നെ എൻ്റെ മിമ്പറിനും ഇടയിലുള്ള സ്ഥലമാണ് ആ റൗളത്തും മിൻ റിയാദിൽ ജന്ന എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരുടെ മടിയിൽ തലവെച്ചുകൊണ്ടാണോ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയത്, ആ മഹദിയുടെ വീടാണ് ആ വീട്. നമുക്കൊക്കെ പരിചയമുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ അത് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ ആ ഒരു ജീവിതം, അതുപോലെ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹയും റസൂലുമൊത്തുള്ള ജീവിതം നമുക്ക് പ്രവാചകന്റെ ജീവിതത്തെ പച്ചയായി മനസ്സിലാക്കാൻ, അതുപോലെ തന്നെ അത് പകർന്നു തരാനും ആയിഷ റളിയല്ലാഹു അൻഹയുമായുള്ള ജീവിതം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും ആയിഷ റളിയല്ലാഹു അൻഹയാണ് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ ജീവിതം റൗദയെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നിങ്ങൾ പഠിക്കേണ്ടതാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ ഞാൻ അവസാനമായി നിങ്ങളുടെ ഒരു നിർദ്ദേശമായി വെക്കുക. ഒരുപാട് കാര്യങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ജീവിതത്തിൽ നമുക്ക് പഠിക്കാനുണ്ട്. അന്ധവിശ്വാസങ്ങൾക്കെതിരെ ഏറെ പടപൊരുതിയിട്ടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹ. നമുക്ക് കാണാൻ സാധിക്കും, ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹം നടക്കുന്നത് ശവ്വാലിലാണ്. അന്നത്തെ കാലത്ത് ശവ്വാലിൽ വിവാഹം നടന്നിട്ടുണ്ടെങ്കിൽ ആ വിവാഹബന്ധം തകരും എന്നാണ് അവരുടെ വിശ്വാസം ഉണ്ടായത്. ആ ഒരു വിശ്വാസത്തിനെതിരെയുള്ള, ആ ഒരു അന്ധവിശ്വാസത്തിനെതിരെയുള്ള ഒരു സമരപ്രഖ്യാപനം അവരുടെ വിവാഹ ജീവിതത്തിന്റെ തുടക്കത്തിലുണ്ടായിട്ട് അത് അദ്ദേഹം അവരത് പറഞ്ഞു തരുന്നുണ്ട്. ആ ആളുകളുടെ വിശ്വാസത്തിനെതിരായി ഞങ്ങളെപ്പോലെ ഇഷ്ടത്തോടെയും സ്നേഹത്തോടെയും ആത്മബന്ധത്തോടും കൂടെ ജീവിച്ച ഒരു ജീവിതം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഒരു അന്ധവിശ്വാസമാണ്. ആ അന്ധവിശ്വാസത്തെ ജീവിതത്തിലൂടെ നമുക്ക് പകർന്നു തന്നവരാകുന്നു എന്നാണ്. അതുപോലെ തന്നെ മിമ്പർ, ആ മിമ്പറിനും ഏറെ സവിശേഷതയുണ്ട്. ആ സവിശേഷതയും നിങ്ങൾ ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്യുക എന്നുള്ളത് ഈ ഒരു ചരിത്ര പഠനം, വായന നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലോടുകൂടെ ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഒത്തുചേരൽ നമ്മളിൽ നിന്ന് ഒരു സൽക്കർമ്മമായി സ്വീകരിച്ച് അതിന് മതിയായ പ്രതിഫലം നൽകുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.